തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ഓണം വിപണനമേള ആരംഭിച്ചു. TD സ്റ്റോറിലുള്ള കരയോഗം മന്ദിരം ഹാളിൽ NSS കരയോഗത്തിന്റെയും കരയോഗം വനിതാ സമാജം, കരയോഗം സ്വയം സഹായ സംഘങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന ഉത്രാട ദിനം വരെയുള്ള ഓണം വിപണനമേള പ്രസിഡന്റ് RS Sreekumar ഉദ്ഘാടനം ചെയ്തു.
സ്വാശ്രയ സംഘങ്ങളുടെ നേതൃത്വത്തിൽ നമ്മളിന്ന് ഓണം ഫെയർ ആരംഭിക്കുകയാണ്. ഏകദേശം ഉത്രാടം വരെയുള്ള കാലയളവാണ് നമ്മൾ ഈ പരിപാടി ഉദ്ദേശിക്കുന്നത്. ഇന്ന് തുടക്കമാണ്. അപ്പോൾ അതിന്ന് ഉദ്ഘാടനം ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടിയതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. നല്ല രീതിയിലുള്ള എല്ലാ ഐറ്റംസും പറഞ്ഞ പോലെയുള്ള ഇപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും കൗണ്ടറുകൾ ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്.
കരയോഗം വനിതാ സമാജത്തിന്റെ ബ്രാൻഡ് ഉൽപ്പന്നങ്ങളായ കായ് വറുത്തത്, ശർക്കര വരട്ടി, അച്ചാറുകൾ, പൊടിവർഗ്ഗങ്ങൾ കൂടാതെ പായസമേള, മറ്റുൽപ്പന്നങ്ങളുടെയും വിൽപ്പന 14-ാം തീയതി ശനിയാഴ്ച ഉത്രാടം ദിനം വരെ ഉണ്ടായിരിക്കും. NEWS bureau, Mattancherry.